സോ ഗൈസ്, അപ്പോൾ അതേ ഇപ്പോൾ നമ്മുടെ എക്സാമൊക്കെ തീർന്നിട്ടുണ്ട്. യെസ് ഗൈസ്, നമ്മുടെ പ്ലസ് വൺ എക്സാമിന് ആനുവൽ എക്സാം തീർന്നു. ഇപ്പോൾ നമ്മൾ നേരെ പ്ലസ് ടു ആയിട്ടാണ്. പ്ലസ് ടു ആയി നമ്മളിപ്പോൾ നേരെ നമ്മൾ പ്ലസ് ടു കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ഒരാഴ്ച വെക്കേഷൻ ഉണ്ട്. സോ ഗൈസ്, അപ്പോൾ നമ്മളെല്ലാ ഫ്രണ്ട്സും കൂടെ നമ്മൾ അലൻ്റെ വീട്ടിൽ പോയിട്ട് അവിടെ നമ്മൾ ഗ്രില്ലൊക്കെ അടിക്കുന്ന കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഈ vlog കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ച് ഒന്നും നമ്മൾ എക്സാംസ് ഒക്കെ തീർന്നു. അപ്പോൾ നമ്മളവിടെ ജസ്റ്റ് ഒന്ന് ചെന്ന് ചില്ലടിക്കുന്നു, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണിച്ചു തന്നെ. I hope you guys like it. So guys, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലാസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ for more videos. So guys, അപ്പോൾ നമുക്ക് സമയങ്ങളാണ് വേഗം പോകാം. സൈക്കിളിലാണ് ഇപ്പോൾ നമ്മൾ പോകാൻ പോണത്. സൈക്കിളാണ്, വേറെ വണ്ടി ഒറ്റപ്പെട്ടേക്കാണ്. ഗൈസ്, സൈക്കിള് ബ്രേക്കൊന്നുമില്ല, കുഴപ്പമില്ല. ബ്രേക്കൊന്നുമില്ല, ഗിയറൊക്കെ പിന്നെയും വർക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്കില്ലാത്ത കുഴപ്പം മാത്രമേ ഉള്ളൂ. സോ അപ്പോൾ ഇപ്പോൾ ഉച്ച സമയമാണ്. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പോകാൻ പോവാണ്. സോ ഗൈസ്, അപ്പോൾ അങ്ങോട്ട് പോയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ബൈ ഗൈസ്, നമ്മളെന്നാലും ചെറുതായിട്ട് ഇതായി എസ് എന്നാ നമ്മളിപ്പോൾ സൈക്കിളെടുത്ത് പുറത്ത് വെച്ച് അതൊക്കെ വെയിലത്തിരിക്കണ സൈക്കിള് വെയിലെല്ലാം കുറച്ച് ആ അപ്പോൾ അവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഫോൺ വിളിച്ച് അവന്മാരോട് ഇറങ്ങിയാന്ന് വെച്ചപ്പോൾ അവന്മാർ ഇറങ്ങണേ ഉള്ളൂ ഗൈസ്. അപ്പോൾ അവന്മാർ പകുതി എത്തുമ്പോൾ എനിക്ക് ഇവിടെ നിന്ന് പോയാൽ എനിക്ക് അധികം ദൂരമില്ല ഇവിടെ നിന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ട് പോകുള്ളൂ. അപ്പോൾ ഇവിടെ ഇങ്ങനെ സ്റ്റഡി ഗൈസ് വെറുതെ നേരത്തെ ഇറങ്ങി.
ഞാനും താഴ്ത്തിട്ടായിരുന്നു അടിക്കും, എനിക്കറിയില്ല. എന്തെങ്കിലും സാധനമൊക്കെ മേടിക്കാൻ. ഞാൻ എന്റെ ഒരു ഓർമ്മയിൽ ഇവര് ഇവര്
കാണോ ഇപ്പൊ ഒരു കരിമീനെ പിടിച്ചാൽ
അല്ലെങ്കിൽ സാമിനെ കൊളത്തിടും.
ഓ ഫേരാ
ഞാനാ പറയണേ.
ടു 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 ടു. ആടാ നോക്ക്, നോക്ക് പുറകിലോ നോക്ക്.
തിരിച്ചു പിടിയടാ ചൂണ്ട. സച്ചിനെ ഡ്രസ് മാറിയിട്ട്
ആ എവിടെയോ മണ്ണി കുടുങ്ങി.
അവിടെ ഒന്നും കിട്ടൂല ഇനി. രണ്ടായിരം ഞാൻ കൊണ്ടുപോയത്. ആ നീ നീ എവിടെ ഇട്ട് ടാങ്കിലിട്ടാ?
കെന്നെ
ഫിഷ് ടാങ്കിലിട്ട്. ഞാൻ നിലത്ത് കിടത്തിയിടും, മീൻ വന്നടിക്കും.
ആടാ ഷഡ്ഡി കൊണ്ടിട്ട് പിടിച്ച ആദ്യത്തെ ആടാ നോക്ക്, കമോൺ നോക്ക് നോക്ക്.
ക്യാമറ നോക്കടാ. ആ ഷഡ്ഡി എടുക്ക.
അങ്ങനെ ഷഡ്ഡിനെ പിടിച്ചിരിക്കുകയാണ്.
ഓ കൺഗ്രാറ്റ്സ്.
വീട്ടിൽ കൊണ്ട് ഇടിക്കും.
ഷെഡിയല്ലേ നിന്റെ അപ്പനെ നല്ല പിടിച്ചു.
അത് പറയാത്ത വീഡിയോ കൊണ്ടാ.
സച്ചിനും കിട്ടുന്നത്.
അല വലിച്ചെടുക്കണ, വലിച്ചെടുക്ക് നോക്കട്ടെ.
അപ്പോൾ അതിപ്പോൾ നമ്മൾ അതിൻ്റെ വീട്ടിൽ വന്ന് മീൻ പിടിച്ചോണ്ടിരിക്കുകയാണ്. നോക്കൂ നോക്കൂ, ഒരുത്തന് മറ്റേ എന്താണ് മീൻ പിടിച്ചപ്പോൾ ജെട്ടി കിട്ടി.
vlog എടുത്ത സ്ഥിതിക്ക് ഇനി മീനൊക്കെ നിക്കണ്ടാ.
ഗൈസ് എവിടെ ഫാൻസ് എവിടെ?
എനിക്ക് മേടിക്കേണ്ടി വരും കിട്ടിന്നും പറഞ്ഞ് കാണിക്കാനായിട്ട്.
എന്തായി പറ. ഒരെണ്ണത്തിന് കിട്ടിയില്ല, അതോ മതി നമുക്ക്.
അപ്പൊ കിട്ടി.
എന്നെ സൈഡ്
ബൈസൈക്കിള്.
ഞാൻ സ്പീഡ്.
ഓ, ഇതാ ജോയ്.
വഴി മാറടാ.
അല്ല, നിന്റെ സ്പീക്കർ ഉണ്ടാടാ?
ഏത് സ്പീക്കർ ഇരിപ്പുണ്ടോ? ബ്ലൂടൂത്തിന്റെ.
എടാ മിമിക്ക് ചാർജ് ഉണ്ടോ?
അവിടെ എന്നെ ഓടിച്ചിട്ടാ പട്ടി. അവിടെ പാലത്തിന് മുകളിലെത്തിക്കണ്ടേ. ഇവിടുത്തെ കുറച്ച് സംഭവമൊക്കെ കാണിച്ചു തരാം. അവന്മാരൊക്കെ ഉണ്ട് അവിടെ, ഉം, കാണിച്ചു തരാം.
പ്രത്യേകിച്ച് പണിയൊന്നുമില്ല.
ഇല്ല ഇല്ല.
ആ സാമ വന്നടാ മോനെ കുട്ടാ. അരേ സാമേ, അരേ സാമേ.
സാധനം കാര്യമായിട്ടൊന്നും ആലോചിക്കണ്ടല്ല.
സീന്.
ചക്കര കത്തിക്കല്ലേ?
അവിടെ എന്നെ സീൻ തന്നെ ഏതാ?
അല്ലേ തന്നെ വേറെ.
ഓ ഓ ഓ എടാ, വീട് കത്തിക്കല്ലേ, വീട് കത്തിക്കല്ലേ.
വേറെ വേറെ പോട്ടെ.
എടാ, ഞാൻ വേറൊരു പരിപാടി പോണു.
എടാ, ഈ ചെരുപ്പൊക്കെ മാറ്റിട്ടാ വേണ്ടവരിക്ക്.
എടാ, മാറോ.
എടാ, ഞാൻ
അതെ, ഞാൻ മാറ്റി.
ഞാൻ അടുത്ത് പറ്റിയേട്ടാ തന്നെ.
എന്റെ ക്രോക്സ് മാറ്റട്ടെ, മാറി.
ഗായ്സ്, ഉമാർ കത്തിക്കും വീട്. അമ്മ മധ്യാ താത്തനാണെങ്കിൽ
കുറച്ചുകൂടെ.
സച്ചിൻ വലിച്ചിട് വലിച്ചിട്.
എടാ, ഒന്ന് ചാറ്റിയാലും സമ്മതിക്കൂലടാ നീയൊക്കെ. കോടയാടികള്.
ഞങ്ങൾ കുളിച്ച് റെഡി ആയിട്ടിരിക്കണേ.
ഇനി
അവനണ്ണാക്കിട്ട് കൊടുക്കണ സച്ചി.
അല്ല, ഞാൻ എടുക്കണ്ട ഇവിടെ.
എടാ, ഗിറ്റാർ മാറ്റിയാ എനിക്ക് വേണം ചാടാനാ.
ഗിറ്റാറും കുഴപ്പമൊന്നുമില്ല, ചാട ചാട്.
ഏ, ഗിറ്റാർ മാറ്റില്ല, എന്റെ കാലിലോട്ട് ചാടുവൻ.
ഇല്ല ഇല്ല.
പോടാ.
ഇഞ്ചുറി
എടാ, എ- എന്നെ തൊടണം, കളിച്ചു.
എടാ, ഇവിടെ ചാടോ, ഇവിടത്തോ ഇവിടത്തോ. എടാ, ഇവിടെ ചാടോ, ഇവിടെ ചാടിക്കോ, ഇവിടെ ചാടിക്കോ.
എടാ, അടിക്കല്ലടാ.
അന്നാ അങ്ങനെ അടിക്കാം.
ഏ ഇല്ല. എടാ, ഇവിടെ ചാടിക്കോ, ഇവിടെ ചാടിക്കോ, ചാടിക്കോ. ഈ എടാ.
അയ്യോ ആ പിടിച്ചാ പിടിച്ചാ. അയ്യോ
കടിച്ചടാ കടിച്ചാ.
മതിയാ മതിയാ മതിയാ.
മാ കടിച്ചാ കഴിക്കട്ടെ.
സെറ്റ് തൊട്ടായിരിക്കും.
ജോയലേ
ദേ ഇവൻ.
ഇത് നോക്കിയേ.
അപ്പൊ ഇന്നത്തെ നമ്മുടെ പരിപാടി ഗ്രില്ല് ചിക്കൻ.
വാഴയിലേക്ക് വാഴയില് നിരത്തി വെക്ക് പീസ്.
നിന്റെ ഈ ഫോട്ടോ മറ്റവനിട്ടുണ്ടായില്ലേ?
തീരുമാനിച്ചോ?
അത് പോയി.
മറ്റേ ഫോട്ടോ
സൈഡിൽ എവിടെയെങ്കിലും
വെയിറ്റ് നടുക്ക് വെക്ക ഇത്.
പപ്പനെ കാണിച്ചു കൊടുക്ക്.
നടുക്ക് സ്പേസ് ഇട്ട്
അല്ലെങ്കിൽ അത് അഴിച്ചിങ്ങനെ ഓരോ പീസ് അവിടെ ഇവിടെയൊക്കെ ഇടടാ, ഇങ്ങനെ തൂക്കിയിട് എന്തെങ്കിലും ചെയ്യ്.
സെറ്റായില്ലേ?
ഉഫ്, അല്ലെന്തൊരു ബുദ്ധി.
ഇവിടെ വെച്ചാ കുത്തിച്ച്.
വേണ്ട.
പൊട്ടിക്കാനോ?
വിമാനം തന്നെ.
എടാ എന്നിട്ട് എല്ലാരും കൂടി മന്തിന്റെ അകത്തിട്ട് കുഴച്ചടിച്ചാൽ.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
അത് വേണ്ട. ഇവനായി.
എടാ ഉണ്ടാവൂല. നിനക്കെന്താ കുഴപ്പമുള്ളല്ലേലും?
ചൂടാ കിണ്ടി.
ഇതാണ് മണോണം.
മണോണ.
നല്ലോണുണ്ട്.
ഐശ്വര്യയുടെ ചെമ്പെന്ന് പറഞ്ഞേക്കട്ടെ.
ഞാൻ തുറക്കാം, ഞാൻ തുറക്കാം.
ആ തുറക്ക്.
Three two one.
എന്താ പറയണേ മച്ചാന്മാരെ, ഞമ്മളിന്ന് അപ്പൊ നമ്മുടെ പരിപാടി മന്തി.
ഇത് രണ്ടും ചൂടുറമുള്ള
ചൂടാക്കോ ഇനി.
അതൊരു കല്ലൊക്കെ.
എടാ കല്ലല്ലടാ അത്.
കല്ലല്ല.
ഉണക്കുനാരങ്ങ.
ഉണക്ക.
ഇതാണ് കുഴിമന്തി, ഇതാണ് അൽഫാം. ബാക്കി അൽഫാം അല്ലല്ലോ, ഗ്രിൽഡ്.
സെറ്റായി.
ഗ്രില്ല് ചിക്കൻ.
ബാക്കി അവിടെ അടുക്കളയിൽ
എല്ലാരും ഓരോ പാത്രം എടുത്ത് വട്ടമുളക് ഇരുന്നോ.
ഞാൻ
എടാ, വീഡിയോ എടുത്ത് എല്ലാരും വീട്ടിലേക്ക്.
എടാ ഇങ്ങനെ എടുക്കണം ചരിച്ചു.
ബാക്കി അടുക്കളയില്,
വെയിറ്റ് എടാ പീസ് ഉണ്ടായി.
ബാക്കി അവിടെ കറങ്ങുന്നു.
ചൂടാക്കാൻ വെച്ചേക്ക്.
കടാ
എവിടെ ചൂടാക്കാൻ പറ്റുന്നത്?
ഏ ജോലേ,
ബാക്കി ഇവിടെ കറങ്ങുന്നു.
ആണെങ്കിലും ബ്ലഡ് ആണെങ്കിലും.
റൈസ് കാണാൻ പോവാ. ജോലി നീക്കി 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 ജോലി നീച്ചടാ.
ഒന്നുമില്ല ചേട്ടാ.
വയ്യാത്ത
ദേ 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 ഒരു സാധനം കണ്ടോട്ടോ, സാധനം കണ്ടോ?
എന്റെ മേത്ത്.
അത് ഞങ്ങക്ക് സുനിയൊന്നും കണ്ടതിന്റെ എങ്ങനെയുണ്ട് വൈബ്?
കാലം കാണിച്ചു കൊടുക്കടാ.
അയ്യോ
ഏയ് എടാ അലോഷി വാസറിലേക്ക്
വേണ്ട.
ആരാണ്? ആ- എടാ അവന്, എടാ ഇവന് ഏതാണ്? എടാ മൂന്ന് ടീം ഉണ്ട് തോന്നുന്നു കേട്ടാ.
മൂന്ന് ഗൈസ്, അപ്പോൾ അത് ഇപ്പോൾ നമ്മളവിടെ പോയി വന്ന് സൈക്കിളാണ് വിളിച്ച് പോയതൊക്കെ ഗൈസ് എന്തായാലും സെറ്റ് പരിപാടിയായിരുന്നു. അപ്പോൾ നമ്മൾ എന്താണ് സ്റ്റേ അടിച്ച് ഗ്രില്ലൊക്കെ അടിച്ച് അങ്ങനെ വൈബായിരുന്നു ഗൈസ്. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നമ്മളവിടെ സ്റ്റേ അടിച്ച് പിറ്റേ ദിവസം സൺറൈസ് കാണാൻ പോയി. അത് കഴിഞ്ഞ് നമ്മളങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മുടെ വീട്ടിലേക്ക് പോകും. അപ്പോൾ ഗൈസ്, ഇത് ചെറിയ വീഡിയോ ആണ്. I hope you guys like it. So guys, ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ്. സോ ഗൈസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കണമെങ്കിൽ ഷെയർ ചെയ്യൂ. സോ ഗൈസ്, അപ്പോൾ ഇതുപോലത്തെ മറ്റൊരു വീഡിയോ പിന്നെയും കാണാം. അതുവരെ ബൈ ബൈ.